നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ആരോഗ്യമേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങളുമായി പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ പറമ്പഞ്ചേരിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം തുറന്നു. ഉദ്ഘാടനം ചെയ്തത് നിയമസഭാ പ്രതിപക്ഷ നേതാവ് V D Satheesan M L A.
Kothamangalam block പഞ്ചായത്തിന്റെയും പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പറമ്പഞ്ചേരിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉപയോഗശൂന്യമായി കിടന്ന സ്ഥലം പ്രയോജനപ്പെടുത്തിയാണ് ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം. നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഫണ്ട് പദ്ധതിയിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത്. ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം ഒരു ഗ്രാമപ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചികിത്സ മാത്രമല്ലല്ലോ ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, പ്രതിരോധ പ്രവർത്തനം കൂടിയാണ് ആരോഗ്യ പ്രവർത്തനം. ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട, സാമൂഹ്യ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കൊരുപാട് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. കേരളം സത്യത്തിൽ മലയാളി അല്ലാത്ത ഒരാൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സന്ദർശിച്ചാൽ കേരളം മുഴുവൻ രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണെന്ന് സംശയം തോന്നിയാൽ അത് തെറ്റില്ല. കാരണം സർക്കാർ ആശുപത്രികൾ, അലോപ്പതി ആശുപത്രികൾ, ആയുർവേദ ആശുപത്രികൾ, ഹോമിയോ ആശുപത്രികൾ, ചെറിയ ക്ലിനിക്ക് തൊട്ട് വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെയുള്ള സ്വകാര്യ ആശുപത്രികൾ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്രമാത്രം ആശുപത്രികളുള്ള ഒരു സംസ്ഥാനം വേറെ ഉണ്ടാവില്ല. എല്ലാ ആശുപത്രികളിലും ഹൗസ്ഫുള്ളാണ്. പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാകുകയാണ്. ഞാനെപ്പോഴും പറയും, ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, അതായത് ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ഈ മധ്യ കേരളത്തിലാകെ ഒരു
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലത്ത് അധ്യക്ഷത വഹിച്ചു. കൺസൾട്ടേഷൻ റൂമിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. Wellness room Muvattupuzha M L A Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, Kothamangalam block panchayat president P A M Basheer, block panchayat vice president Annie's Francis, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, സാലി ഐപ്പ്, ജിനു മാത്യു, ഡോളി സജി, മേരി തോമസ്, ജില്ലാ medical officer doctor K Sakeena, doctor C Rohini, Bisni Jijo, Saji K Varghese, father baby Pattiyal, doctor Lincy Ninan, N M Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അദ്ദേഹം, എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം, വാഗ്ദാനങ്ങൾ വോട്ടിന് വേണ്ടിയിട്ടുള്ളതല്ല, വാഗ്ദാനങ്ങൾ നടപ്പാക്കാനുള്ളതാണ് എന്ന ഒരു ഇച്ഛാശക്തിയുടെ പൂർത്തീകരണമാണ് ഈ വെൽനസ് സെന്റർ എന്ന് പറയുന്നത്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആളുകൾ വിസ്മരിച്ചിട്ടുണ്ടാവും എന്ന നിലയിൽ തന്നെയാണ് എല്ലാവരും മുമ്പോട്ട് പോവുക. ഇനി രണ്ടാമതൊരു കാര്യം, ഞാൻ ബഹുമാനായ പ്രതിപക്ഷ നേതാവിനോട് ഞാൻ ഇവിടെ വെച്ചത് പറയാമെന്ന് വിചാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെയുള്ള തിരക്ക് നമുക്കറിയാം.
ഞാൻ എനിക്ക് ഞാൻ സത്യത്തിൽ ഒട്ടും ഇൻക്ലൈൻഡ് ആയിരുന്നില്ല. അദ്ദേഹത്തിന് വലിയ തിരക്കുള്ള പരിപാടിയുള്ളതിന്റെ ഇടയ്ക്ക് ഇതിനു വേണ്ടി നിർബന്ധപൂർവ്വം ഇവിടെ വരണം. പക്ഷേ കുഞ്ചാക്കോച്ചേട്ടന്റെ ഒരു അത്ര വലിയൊരു വാശിയായിരുന്നു, പ്രതിപക്ഷ നേതാവിന് കിട്ടിയിട്ടേ കൊടുക്കാം. ഞാൻ പിന്നെ വിചാരിച്ചു, ഈ നാട്ടുകാർക്ക് ഇത് അനുഭവ അനുഭവവേദ്യമാകണമെന്നുണ്ടെങ്കിൽ ഇനി അദ്ദേഹത്തിന്റെ ഒരു ഡേറ്റ് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച്.
Media sixty Kothamangalam.